വൈശാഖൻ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം തന്നെ പോലീസ് ഇൻസ്പെക്ടറായി നിയമിച്ച രജിസ്ട്രേഡിന്റെ ഒരു ഫോട്ടോ കൂടി അവൻ ഹേമയ്ക്ക് അയച്ചു കൊടുത്തു. അല്പം കഴിഞ്ഞതും അവൾ വൈശാഖന്റെ നമ്പറിൽ വിളിച്ചു. സാർ, ഞാനിനി മര്യാദയ്ക്ക് ജീവിച്ചോളാം, പ്രശ്നമുണ്ടാക്കരുത്, അവൾ പറഞ്ഞു. ഓ, നീ മര്യാദയ്ക്ക് ജീവിച്ചാൽ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ ശേഷിച്ച ജീവിതം അഴിയെണ്ണി കഴിയാം. സാർ പ്ലീസ്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ദയവായി എന്നെ വിശ്വസിക്കണം. ഉം, ശരി ശരി, ഇത്തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഇങ്ങനെ എന്തെങ്കിലും കേട്ടാൽ. അത് പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി. അവൾ ശരിക്കും പേടിച്ചുപോയെന്ന് അവന് മനസ്സിലായി. അവളുടെ വീട്ടിലേക്ക് രാജീവേട്ടനെ വിളിച്ചു വരുത്താമെന്നും താനും കാർത്തികും കൂടി അവിടെ ചെല്ലാമെന്നും എന്നിട്ട് രാജീവേട്ടനെ ബ്രെയിൻ വാഷ് ചെയ്യാനും ഒക്കെയായിരുന്നു വൈശാഖന്റെ പ്ലാൻ. ആ, ഇനിയിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല. അവളുടെ നമ്പറും കോണ്ടാക്റ്റിൽ നിന്ന് ഡിലീറ്റാക്കി ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് വൈശാഖൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ലക്ഷ്മി അവളുടെ വീട്ടിലേക്ക് പോയി കാണും. അതോർത്തപ്പോൾ അവന് ആകെ ഒരു ഉന്മേഷക്കുറവ് പോലെ തോന്നി. ഇന്നാണെങ്കിൽ കുഞ്ഞുലക്ഷ്മിക്ക് ഒരു ഉമ്മയും കൊടുത്തുമില്ല. കഷ്ടമായിപ്പോയി, അവൻ ഓർത്തു. വീട്ടിൽ ചെന്നപ്പോൾ അശോകന്റെ കാർ മുറ്റത്തില്ലായിരുന്നു. അമ്മയാണെങ്കിൽ തുണി നനച്ചിടുകയാണ്. അവർ എപ്പോൾ പോയി അമ്മേ? കുറച്ചു സമയം ആയതേയുള്ളൂ മോനെ. നിന്നെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ ബൈക്ക് ഓടിക്കുകയല്ലായിരുന്നോ, അതാണ്. ഉം, ശരി. നീ പോയി ഷർട്ട് മാറിയിട്ട് വാ, ഞാൻ ഊണെടുത്ത് വെക്കാം. ഇപ്പോൾ വേണ്ടമ്മേ, വിശപ്പ് തീരെയില്ല. മോള് പോയത് കൊണ്ടാണോ ഒരു വിഷമം നിന്റെ മുഖത്ത്? ഓ ഇല്ലമ്മേ, വെയിൽ കൊണ്ട് വണ്ടി ഓടിച്ചു വന്നതുകൊണ്ടാണ്. അവൻ മുറിയിലേക്ക് പോയി. സുമിത്ര അത് നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു. മുറിയിലേക്ക് കയറി വന്ന വൈശാഖന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ലക്ഷ്മി നിലക്കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നു. മോളെ. അവൻ ഓടി അവളുടെ അരികിലേക്ക്. പെട്ടെന്നവൾ മൂക്ക് പൊത്തിപ്പിടിച്ചു. പോയി കുളിക്ക് ഏട്ടാ. ദേ എപ്പോ കുളിച്ചു എന്ന് നോക്കിയാൽ പോരെ പെണ്ണേ. അവൻ വേഗം ബാത്റൂമിൽ കയറി. സോപ്പ് പതപ്പിച്ച് കുളി കഴിഞ്ഞു അവൻ ടവൽ ഉടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. ലക്ഷ്മിയാണെങ്കിൽ മുടിയിലെ ഉടക്കുകൾ വിടർത്തുകയാണ്. അവൻ അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് തന്റെ തലയിലെ വെള്ളം കുടഞ്ഞു. ഹോ, എന്താ ഇത്രയും ഇളക്കം? നീ പോയെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഓ, അതാണോ? നീ എന്താണ് പോകാഞ്ഞത് മോളെ? ഓ, വലിയ സ്നേഹമൊന്നും കാണിക്കേണ്ട കേട്ടോ. പിണങ്ങിപ്പോയതും പോരാഞ്ഞ്. ഇല്ലടി, അങ്ങനെയൊന്നുമില്ല. നിനക്ക് പോകണമെങ്കിൽ പൊയ്ക്കോളാൻ മേലായിരുന്നോ? ഞാൻ പോയാൽ ഏട്ടന് വിഷമമുണ്ടോ? സത്യം പറ. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. പിന്നെ വിഷമമുണ്ടോന്ന്? അതെന്തൊരു ചോദ്യമാടി പെണ്ണേ. നീ പോയി കാണും എന്നോർത്ത് വിഷമിച്ചാണ് ഞാൻ വന്നത് തന്നെ. അത് പോട്ടെ, നീ എന്താ പോകാഞ്ഞത്? അതോ, അതേയ്, എനിക്കും വാവയ്ക്കും ഏട്ടനെ ഇട്ടിട്ട് പോകാൻ അതിലേറെ വിഷമമാണ്. അതുകൊണ്ടാണ്. അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. മൂന്ന് മാസം കഴിയുമ്പോൾ ഛർദിയൊക്കെ മാറും. അത് കഴിഞ്ഞ് എല്ലാം ശരിയാകും കേട്ടോ. തലേ ദിവസം സൂചി കുത്തിയ അവളുടെ കൈത്തണ്ട എടുത്ത് അതിലേക്ക് ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതൊന്നും സാരമില്ല ഏട്ടാ. ആ സിസ്റ്റർ പറഞ്ഞതുപോലെ ഇനി എന്തെല്ലാം സഹിക്കണം ഒരു കുഞ്ഞിനെ കിട്ടണമെങ്കിൽ. രാജീവൻ പുറത്തു പോയിട്ട് വന്നപ്പോൾ ദീപ ഉറങ്ങുകയാണ്. അവൻ അകത്ത് കയറിയിട്ട് വാതിലടച്ചു കുറ്റിയിട്ടു. ദീപ ഉറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ് അവൻ. കാലിൽ ഒരു നനവ് പടർന്നപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. നോക്കിയപ്പോൾ രാജീവൻ അവളുടെ കാലിൽ മുഖം ചേർത്ത് കരയുകയാണ്.
ഈശ്വരാ, ഇതെന്താണേട്ടാ ഈ കാണിക്കുന്നത്? അവൾ പിടഞ്ഞെഴുന്നേറ്റു. എന്നിട്ട് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നോട് ക്ഷമിക്കണം ദീപേ, ഞാൻ ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റാണെന്ന് എനിക്കറിയാം. നീ നീ എന്നോട് ക്ഷമിക്കില്ലേ ദീപേ? അവൻ അവളെ നോക്കി. അതുവരെ അടക്കിവെച്ച എല്ലാ സങ്കടങ്ങളും അവളുടെ കണ്ണീരായി പുറത്തു വന്നു. അവൾ രാജീവിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്നാലും എന്നാലും ഏട്ടൻ എന്നോട്. അവൾക്ക് എന്തൊക്കെയോ പറയണം എന്നുണ്ടായിരുന്നു. പക്ഷേ നൊമ്പരത്താൽ അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഏതോ ശപിക്കപ്പെട്ട നിമിഷം ആയിരുന്നു. ഇനി എൻ്റെ മരണം വരെ അങ്ങനെയൊന്നുമുണ്ടാകില്ല. ദീപയുടെ കണ്ണുനീർ എല്ലാം രാജീവൻ തൻ്റെ ചുംബനം കൊണ്ട് ഒപ്പിയെടുത്തു. കുറേയേറെ നേരം ദീപ അവളുടെ വിഷമം അവനുമായി പങ്കുവച്ചു. രാജീവൻ അവളെ പിടിച്ച് കട്ടിലിൽ ഇരുത്തി. എന്നിട്ട് അലമാര തുറന്നു കുറേ ഗുളികകൾ എല്ലാം എടുത്ത് ചുരുട്ടിക്കൂട്ടി. ദീപ പ്രഗ്നന്റ് ആകാതെ ഇരിക്കാനായി അവൻ കൊണ്ടുവച്ചതായിരുന്നു അതെല്ലാം. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവനത് പറയുമ്പോൾ ദീപയുടെ മുഖം നാണത്താൽ വിരിഞ്ഞു. ശേഖരൻ പാടത്തു നിന്ന് പണി കഴിഞ്ഞു കയറിയതേ ഉള്ളൂ. അപ്പോഴാണ് ദല്ലാൾ രാഘവൻ അയാളുടെ അടുത്തേക്ക് വന്നത്. ആ, ഞാൻ ശേഖരേട്ടനെ ഒന്ന് കാണാനിരിക്കുവായിരുന്നു. എന്താ രാഘവാ വിശേഷം? കൈക്കോട്ട് നിലത്തേക്ക് വെച്ചിട്ട് ശേഖരൻ അയാളെ നോക്കി. രണ്ടാമത്തെ കുട്ടിക്ക് കല്യാണം വല്ലോം ആയോ? ആർക്ക്, വീണ മോൾക്കോ? അവൾ പഠിക്കുവാ, എം കോം. ഇനി അഞ്ചെട്ട് മാസം കൂടിയുണ്ട് പരീക്ഷയ്ക്ക്. അതൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ ഒരു നല്ല ചെക്കൻ ഒത്തു വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചാലോ? ഇപ്പൊ വേണ്ട രാഘവാ, അവൾ പഠിക്കുവല്ലേ, അത് കഴിയട്ടെ. ചെക്കൻ എൽ ഡി ക്ലർക്കാണ്. നല്ല തങ്കപ്പെട്ട സ്വഭാവം. അമ്മയും മകനും മാത്രമേ ഉള്ളൂ. ഓ, ഇപ്പൊ വേണ്ട രാഘവാ, ആലോചിക്കാൻ തുടങ്ങി പോലുമില്ല. അതിനൊന്നും ഞാൻ എതിര് പറഞ്ഞില്ലല്ലോ. ഇത് എന്തായാലും നല്ല കേസാണ്. പയ്യന്റെ വീടാണെങ്കിൽ പുളിങ്കുന്നാണ്. ഞാൻ പറഞ്ഞില്ലേ രാഘവാ, ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നില്ല. ഉം, ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ. ഇതാകുമ്പോൾ വേറെ ബാധ്യതയൊന്നും പയ്യനില്ല. തന്നെയുമല്ല തരക്കേടില്ലാത്ത ജോലിയുമുണ്ട്. മോനോടൊന്ന് ആലോചിച്ചു നോക്ക് ശേഖരേട്ടാ. അത് പറഞ്ഞ് ദല്ലാൽ രാഘവൻ നടന്നകന്നു. വീട്ടിലെത്തി ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ശേഖരൻ ഭാര്യയോട് കാര്യം അവതരിപ്പിച്ചു. നല്ല ആലോചനയാണോ ശേഖരേട്ടാ? നമ്മൾക്കൊന്ന് നോക്കിയാലോ? നീ എന്താണീ പറയുന്നത്? അവൾ പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ? അതിലൊന്നും ഒരു കാര്യവുമില്ല. സമയമായെങ്കിൽ ഉടനെ തന്നെ കല്യാണം നടക്കും. ജാതകവശാൽ അവൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സിന് മുൻപാണ് അവളുടെ കല്യാണം. എടി, അവൾക്ക് പഠിത്തം കഴിയണ്ടേ? നീ ഇങ്ങനെ തുടങ്ങാതെ. അപ്പോൾ പിന്നെ ലക്ഷ്മി മോളോ? അവളും പഠിക്കുവല്ലേ? ഉം, ഇതാണ് പെണ്ണുങ്ങളുടെ കുഴപ്പം. കാള പെറ്റെന്ന് കേട്ടാലേ കയറെടുക്കും. ഇതാ നന്നായേ. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. എന്താ അമ്മേ, ആരുടെ കാര്യമാണ് പറയുന്നത്? ലക്ഷ്മി അവർക്കരികിലേക്ക് നടന്നു വന്നു. നമ്മുടെ വീണയ്ക്കൊരാലോചന വന്നതാണ് മോളെ. അച്ഛൻ ആ കാര്യം സംസാരിക്കുമായിരുന്നു. ആണോ? എവിടെയാണ് അച്ഛാ? ചെക്കന് ജോലിയുണ്ടോ? പുളിങ്കുന്നാണ് പയ്യന്റെ വീട്. എൽ ഡി ക്ലർക്കാണ് ചെറുക്കൻ. നമ്മുടെ ദല്ലാൽ രാഘവൻ പറഞ്ഞതാണ് മോളെ. ആഹാ, കൊള്ളാലോ അച്ഛാ. നല്ലതാണെങ്കിൽ നമുക്ക് നോക്കിയാലോ?
അവൾ പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ മോളെ, അതുകൊണ്ട് അച്ഛൻ അയാളോട് ഇപ്പോൾ നോക്കുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് തള്ളിക്കളയണ്ട അച്ഛാ. വൈശാഖേട്ടൻ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നുകൂടി ഒന്ന് ആലോചിക്കാം. അതാണ് മോളെ ഞാനും പറഞ്ഞത്. അവൾക്കാണെങ്കിൽ വയസ്സ് ഇരുപത്തിമൂന്നാകാൻ പോകുന്നു. ഇതാകുമ്പോൾ ചെക്കന് നല്ല ജോലിയുമുണ്ട്, ഒരുപാട് ദൂരവുമില്ല. നീ പറയുന്നത് പോലെയാണോ സുമിത്രേ കാര്യങ്ങൾ? അവളുടെ അഭിപ്രായം നോക്കേണ്ടേ? അവൾക്ക് ഒരു എതിർ അഭിപ്രായവുമില്ല. ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് ഒരു തലേവരെയാണ്. വൈശാഖന്റെ കല്യാണം അപ്പോൾ നടക്കുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? ലക്ഷ്മി മോളും അപ്പോൾ പഠിക്കുമായിരുന്നു. വീണയേക്കാൾ മൂന്ന് വയസ്സ് ഇളയതായിരുന്നു മോൾ. സുമിത്ര കാര്യകാരണങ്ങൾ സഹിതം വിശദീകരിച്ചു. നീ ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടാൻ വരട്ടെ, വൈശാഖനോട് നമുക്ക് സംസാരിക്കാം. ശേഖരൻ ഭാര്യയെ ഒന്ന് നോക്കി. അച്ഛൻ പറഞ്ഞതാണ് ശരി. നമുക്ക് ഏട്ടനോട് കൂടി സംസാരിക്കാം. തന്നെയുമല്ല വീണയോട് കൂടി ഞാനൊന്ന് ചോദിക്കട്ടെ അവളുടെ നിലപാട് എന്താണെന്ന്. അതാണ് മോളെ ശരി. ഇവൾക്ക് വിവരമുണ്ടോ? ശേഖരൻ ചായ കുടിച്ച ഗ്ലാസ് ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഉമ്മറത്തേക്ക് പോയി. എന്റെ ലക്ഷ്മി മോളെ, നല്ലതാണെങ്കിൽ നടന്നാ മതിയായിരുന്നു. ഈ പഠിത്തമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായം കൂടി വരികയല്ലേ. അതൊക്കെ ശേഖരേട്ടനോട് പറഞ്ഞാൽ വല്ലോം മനസ്സിലാകുമോ? വരട്ടെ, നോക്കാം അമ്മേ. ഞാൻ വീണയെ ഒന്ന് കാണട്ടെ. ലക്ഷ്മി വീണയുടെ അടുത്തേക്ക് പോയി. വീണ അപ്പോൾ നിലവിളക്ക് തേക്കുകയായിരുന്നു. ആ വീണ മോളെ, ഇങ്ങനെ നിലവിളക്കും തേച്ച് നടന്നാൽ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ലക്ഷ്മി മുഖവുരയില്ലാതെ കാര്യത്തിലേക്ക് കടന്നു. ആ ബെസ്റ്റ്. ഏട്ടത്തി എന്താ ബ്രോക്കർ പണി തുടങ്ങിയോ? ആ പാവം രാഘവേട്ടൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. രാഘവേട്ടനൊക്കെ ജീവിച്ചു പൊയ്ക്കോളും. നിന്റെ അഭിപ്രായം എന്താ? നിനക്ക് വയസ്സ് ഇരുപത്തിമൂന്ന് ആകാറായി അല്ലേ? അമ്മ ഏത് സമയവും നിന്റെ വിവാഹത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താ നിന്റെ അഭിപ്രായം? ഏട്ടത്തി എന്താ പതിവില്ലാതെ ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? എന്തെങ്കിലും കാര്യമുണ്ടെന്ന് വെച്ചോളൂ. നിന്റെ അഭിപ്രായം കേട്ടതിന് ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കൂ. ഞാൻ എം കോം കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ. തന്നെയുമല്ല പി എസ് സി എഴുതി എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറണം എന്നാണ് എന്റെ ആഗ്രഹം. അത് കഴിഞ്ഞു മതി ഏട്ടത്തി വിവാഹം. എം കോം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമേ വിവാഹം കാണുകയുള്ളൂ. പിന്നെ പി എസ് സി എഴുതി ജോലിക്ക് കയറുന്നത് വിവാഹത്തിന് ശേഷവും കഴിയും. വിവാഹത്തിന് ശേഷം പിന്നെ കുടുംബം, കുട്ടികൾ അതൊക്കെ കണക്കായിരിക്കും ഏട്ടത്തി. നീ മനസ്സ് വെച്ചാൽ നിനക്കൊരു ജോലി ലഭിക്കും. അതിന് വിവാഹം ഒരു കാരണമല്ല കുട്ടി. എനിക്കൊരു ജോലി സമ്പാദിക്കണം ഏട്ടത്തി. അത് കഴിഞ്ഞ് എന്റെ അച്ഛനെ എനിക്കൊന്ന് സഹായിക്കണം. പാവം അച്ഛൻ ഞങ്ങളെ പഠിപ്പിക്കുവാനായി ഒരുപാട് കഷ്ടപ്പെട്ടു. കല്യാണം കഴിഞ്ഞ് ജോലി കിട്ടിയാൽ പിന്നെ വീട്ടുകാരെ സഹായിക്കാനൊന്നും നടക്കില്ല. അച്ഛന്റെ കാര്യമോർത്തൊന്നും നീ വിഷമിക്കേണ്ട. വൈശാഖേട്ടന് ജോലി കിട്ടിയാൽ അച്ഛനെ ഇങ്ങനെ കഷ്ടപ്പെടാനൊന്നും ഏട്ടൻ സമ്മതിക്കില്ല. എന്നാലും ഏട്ടത്തി. ഒരെന്നാലുമില്ല വീണേ. ഇപ്പോഴാണെങ്കിൽ നല്ല ഒരു ആലോചന ഒത്തുവന്നിട്ടുണ്ട്. പയ്യനാണെങ്കിൽ ക്ലർക്കാണ്. അമ്മയും ഒറ്റ മകനും മാത്രമേയുള്ളൂ. എന്താ നിന്റെ അഭിപ്രായം? അത് പിന്നെ ഏട്ടത്തി. അല്ല, അച്ഛനും അമ്മയും നിന്റെ അഭിപ്രായം തേടാൻ എന്നെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ വിലയേറിയ അഭിപ്രായമാണ് ഞാൻ ചോദിച്ചത്.
അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ തീരുമാനിക്കുന്നത് പോലെയുള്ളൂ എനിക്കും. എന്ന് വച്ചാൽ? എന്ന് വച്ചാൽ വീണേച്ചിക്ക് ഇപ്പോൾ കല്യാണം കഴിക്കുന്നതിൽ ഇഷ്ടക്കേട് ഒന്നുമില്ല. പിന്നിൽ നിന്ന് ഉണ്ണിമോൾ വിളിച്ചു പറഞ്ഞു. എടീ കാന്താരി, നീയെല്ലാം കേട്ടുകൊണ്ട് പതുങ്ങി നിൽക്കുവായിരുന്നോ? ഞാനോ? ഞാൻ ആ ടൈപ്പല്ല ഏട്ടത്തി, ഇതുവഴി പോയപ്പോൾ കേട്ടു എന്നേ ഉള്ളൂ. ആ, ദേ ഏട്ടൻ വന്നു. ഇനിയെല്ലാം ഏട്ടന്റെ തീരുമാനത്തിന് വിടുന്നു. ഉണ്ണിമോൾ ചിരിച്ചു. അച്ഛാ, അടുത്ത ദിവസം ട്രെയിനിങ് തുടങ്ങും കേട്ടോ. അവൻ അകത്തേക്ക് കയറി. ഉം, അതൊക്കെ പിന്നെ പറയാം. ആദ്യം നീ പോയി കുളിച്ചിട്ട് വാ മോനെ. സുമിത്ര പറഞ്ഞു. ഓ, ഞാൻ അത് മറന്നു. ലക്ഷ്മി എവിടെ? ദാ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഏട്ടന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടതും ഏട്ടത്തി ഓടി. ഉണ്ണിമോൾ ചിരിച്ചു. നീ പോയി കുളിച്ചിട്ട് വാ മോനെ. നിലവിളക്ക് കൊളുത്താറായി. സന്ധ്യയാകുമ്പോൾ കുളിക്കുന്നത് ദോഷമാണ്. വൈശാഖൻ നേരെ കുളത്തിലേക്ക് പോയി.